Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ അമ്മയെയും കുടുംബത്തെയും സഹായിക്കാൻ വേണ്ടിയിട്ട് രേവതി ആ ചേച്ചിമാരെ കൊണ്ട് വീട്ടിലേക്ക് പൂ കൊണ്ടുവരിച്ച് അവിടെ ഇരുന്ന് മാല കെട്ടി അത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ ചേച്ചിമാരാണെങ്കിൽ പൂവ് കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ സ്വഭാവത്തെ പറ്റിയും അതുപോലെ തന്നെ രേവതിയെ പോലെ നല്ലൊരു പെൺകുട്ടി ഈ കുടുംബത്തിൽ വന്നത് മഹാഭാഗ്യമാണെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. അതുപോലെ തന്നെ രേവതിയുടെ മഹാഭാഗ്യമാണ് ഈ വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ചേച്ചിമാർ കുറേ സംസാരിച്ചു കേട്ടോ. ആ ചേച്ചിമാരോട് അന്നേരം നമ്മുടെ അച്ഛനും അതുപോലെ തന്നെ പറഞ്ഞു, രേവതിയെ കിട്ടിയത് അവരുടെ ഭാഗ്യമാണെന്നൊക്കെ അതിൽ. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി അച്ഛനോട് ഈ മാല കെട്ടുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അനുവാദം ചോദിച്ചപ്പോൾ അച്ഛന് സമ്മതമല്ല അല്ലെങ്കിൽ വിഷമമാണ് എന്നുള്ള രീതിയിൽ രവിയേട്ടൻ പറയും. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് ആകെ വിഷമമായി. കാരണം ഇനിയിപ്പോൾ താനായിട്ട് ഇനി അച്ഛൻ ആകെ കുടുംബത്തിൽ തനിക്കൊരു സഹായമുള്ളത് അച്ഛനാണ്, അതും കൂടെ വെറുപ്പിച്ചോ എന്നിങ്ങനെ ഓർത്ത്. മോളുടെ വീടല്ലേ ഇത്, ഈ വീട്ടിൽ മോൾ എന്ത് ചെയ്യണമെങ്കിലും അത് മോൾക്ക് ചെയ്യാം. മോൾ എന്തിനാ വെറുതെ ഇങ്ങനെ എല്ലാവരോടും അനുവാദം ചോദിച്ച് നടക്കുന്നത്, അതിന്റെ ഒന്നും ഒരാവശ്യവും ഇല്ലയെന്ന് പറഞ്ഞു. മോളീ ചെയ്യുന്നത് ഒരു പെൺകുട്ടികളും ചെയ്യാൻ തയ്യാറാകാത്ത കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് വളരെ സന്തോഷമായി. കാരണം തന്റെ കുടുംബത്തെ സഹായിക്കാൻ അച്ഛൻ സമ്മതിച്ചല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ രേവതി അങ്ങനെ ഇരിക്കുന്നു. എന്തു പറഞ്ഞാലും ആ ചന്ദ്രയെന്ന് പറയുന്ന പൂതനെ അവിടെ ഉണ്ടായിരുന്നില്ല. അച്ഛൻ പറഞ്ഞ അനുസരിച്ച് വീട്ടിലെ എല്ലാ പണികളും തീർത്ത് നമ്മുടെ രേവതി അവിടെ ഇരുന്ന് മാല കെട്ടാനായിട്ട് തുടങ്ങി. പാവം അതിരുന്ന് മാല കെട്ടി മാല കെട്ടി ഇങ്ങനെ പൂക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് എടുത്തെല്ലാം മാല കെട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായി ചന്ദ്ര അങ്ങോട്ടേക്ക് കയറി വരുന്നതും ഇത് കാണുന്നതും. ഈ കാഴ്ച കണ്ടതും രേവതി കുറേ നേരം തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നു. എന്താ ഇത് എന്ന് ചോദിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. ഇതിനെ കണ്ടപ്പോഴത്തേക്ക് രേവതി പേടിച്ചു. രേവതി എന്നിട്ട് ആ പൂവൊക്കെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുമോ പേടിച്ച്. എന്താടി ഇത്? അത് പിന്നെ ഞാൻ അമ്പലത്തിൽ നിന്ന് പൂവ് മാല കെട്ടി കൊടുക്കാനായിട്ട്. ഓഹോ, വന്ന് വന്ന് നീ ഇതും തുടങ്ങിയോ? എന്ത് ധൈര്യം ഉണ്ടായിട്ടാ നീ ഈ കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കാതെ നിന്റെ തന്നിഷ്ടത്തിന് ചെയ്യുന്നത്? ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം നീ പെരയ്ക്കകത്തിരുന്ന് മാല ഓർക്കുന്നു, നാളെ ഇതിന്റെ മുന്നിലൊരു കടയുണ്ടാക്കി ആ കടയിലേക്ക് പൂ വരുത്തിച്ച് ആ പൂക്കൾ കൊണ്ട് മാല കെട്ടിക്കാൻ നീ എന്നെ കൊണ്ട് ഇരുത്തുമല്ലോ, നീ എന്നെ കൊണ്ട് മാല കെട്ടിക്കുമല്ലോ ഇടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ, അയ്യോ അമ്മേ, ഞാൻ അച്ഛനോട് ചോദിച്ചിട്ടാ, അച്ഛനോട് അനുവാദം വാങ്ങിച്ചിട്ടാണെന്ന് പറഞ്ഞപ്പോൾ, അച്ഛനോട് അനുവാദം വാങ്ങിച്ചു പോലും, അച്ഛനോട് മാത്രം അനുവാദം വാങ്ങിച്ചാൽ മതിയോ? ഈ വീട്ടിലുള്ള മറ്റുള്ളവർക്കാർക്കും നീ ഒരു വിലയും കൊടുക്കുന്നില്ലേ? എനിക്കെന്താ നീ ഒരു വിലയും തരുന്നില്ലേ എന്ന് ചോദിച്ചു. അമ്മ ഞാൻ അങ്ങനെയൊന്നും, മതി മതി, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഏർപ്പാടൊന്നും ഇവിടെ പറ്റത്തില്ല. നിനക്ക് പൂ കെട്ടണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയിരുന്ന് കെട്ടിക്കോ, അല്ലാണ്ട് ഇവിടെ ഈ പണിയൊന്നും നടക്കുകയെന്നും പറഞ്ഞുകൊണ്ടായി ആശാത്തിയുടെ വാദം.
അപ്പോൾ ഇത് കേട്ടോണ്ട് നമ്മുടെ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ എവിടെയെന്നും ചോദിച്ച്. അല്ലേ നിങ്ങളാണോ സമ്മതിച്ചത് ഇവളോട് ഇവിടെ ഇരുന്ന് പൂ കെട്ടിക്കൊള്ളാൻ പറഞ്ഞു? അതെ ഞാൻ പറഞ്ഞിട്ടാ മോള് ചെയ്യുന്നേ. നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ? നിങ്ങൾ എന്താ ഈ കാണിച്ചു കൂട്ടണേന്ന് ചോദിച്ചു. അതിന് മോളിപ്പോൾ എന്താ ചെയ്തത്? ഇവിടെ ഇരുന്ന് പൂ കെട്ടുന്നത് എന്താ, ഒരു മാല കെട്ടുന്നത്, അതും അമ്പലത്തിലേക്ക്, ഇത്രയും വലിയ തെറ്റാണോ എന്ന് ചോദിച്ചപ്പം ഇല്ല, തെറ്റൊന്നുമില്ല, ഒരു തെറ്റുമില്ല, ഞാൻ പറയുന്നത് മാത്രമാ തെറ്റ്. ചന്ദ്രേ, നീ ഇതുപോലെ അഹങ്കാരമായിട്ട് സംസാരിക്കരുത്. അവരുടെ കുടുംബത്തിൻ്റെ ഉപജീവനമാർഗമായിരുന്നു ഈ പൂ കെട്ടി ആ ഒരു മാല അമ്പലത്തിൽ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ മോളിങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വന്തം കുടുംബത്തെ സഹായിക്കാനെന്നുള്ള രീതിയിൽ തന്നെയാണ് മോള് ചെയ്യുന്നത്. ഓ, അപ്പോഴും വീട്ടുകാർക്ക് ഇങ്ങോട്ടൊന്നും ഇല്ലല്ലേ? എൻ്റെ ഈശ്വര, എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം എല്ലാം തൊലഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് രേവതിക്ക് ശരിക്കും സങ്കടമായി. സങ്കടം വരാതിരിക്കും ഇതുപോലത്തെ വർത്തമാനമൊക്കെ പറഞ്ഞാൽ. എന്നാലും നിൻ്റെ അച്ഛന് ചാടിച്ചാകാൻ വേറെ ഒരു വണ്ടിയും കിട്ടാത്തത് കൊണ്ടാണല്ലോ ഇങ്ങേരുടെ വണ്ടിക്ക് തന്നെ മുന്നിൽ വന്ന് ചാടി ചത്തത്. അയാളുടെ ആത്മാവ് എൻ്റെ തല, ഈ വീടിങ്ങനെ കിടന്നിട്ട് കുലുക്കുവാണെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ തലയ്ക്ക് ചുറ്റും കറങ്ങുക, എൻ്റെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാളിങ്ങനെ ഇതിലെ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് എനിക്ക് തോന്നണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അച്ഛനെ പോലും അപമാനിച്ചുകൊണ്ട് ഈ രേവതിയോട് സംസാരിക്കുക ചന്ദ്ര. സ്വന്തം അച്ഛനെക്കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് സങ്കടം വന്നു. പക്ഷെ അതിനും പ്രതികരിക്കാൻ കഴിയാതെ ആ പാവം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. കരഞ്ഞുകൊണ്ട് നിൽക്കാനല്ലാണ്ട് അതിനെക്കൊണ്ട് വല്ലത്തിനും പറ്റുമോ? ആ സമയം ചന്ദ്ര പറഞ്ഞു, ദേ ഈ പണി ഇവിടെ പറ്റില്ല, ഇതുകൊണ്ട് എതിലെയാന്ന് വെച്ചാൽ പോയിക്കോളണം. ഈ സാധനങ്ങൾ ഇവിടുന്ന് ഇപ്പം തന്നെ എടുത്ത് മാറ്റണം. പൂവും വട്ടിയും കൊട്ടയും ഒന്നും ഇവിടെ കാണാൻ പാടില്ല, നിങ്ങളോടും കൂടിയാ പറയുന്നതെന്നും പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് അങ്ങ് പോയി. ചന്ദ്ര അങ്ങ് പോയി കഴിഞ്ഞപ്പം പതിവ് പോലെ തന്നെ അച്ഛൻ മകളെ ആശ്വസിപ്പിക്കുന്നു. മോള് സങ്കടപ്പെടണ്ട കേട്ടോ, അവളുടെ സ്വഭാവം അത് മോൾക്ക് അറിയാവുന്നതല്ലേ, അത് അറിയാവുന്നത് കൊണ്ട് തന്നെ അറിയാലോ എന്തൊക്കെ വരുമെന്നുള്ളത്, മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛൻ മകളോട് വീണ്ടും അമ്മയുടെ സ്വഭാവം അറിയാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അതിനെ സമാധാനിപ്പിച്ചു. അതിനും അത് പരാതിയൊന്നും പറഞ്ഞില്ല. ഒരു കാര്യം ചെയ്യുക, മോളിത് മുറിയിൽ കൊണ്ടുവച്ച് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അതിന് സ്വന്തമായിട്ട് കൃത്യമായിട്ടൊരു മുറി പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ സച്ചിയുടെ മുറിയിൽ സച്ചി കയറ്റില്ല, അത് വേറൊരു സത്യം. അപ്പോൾ മുറിയിൽ കൊണ്ടുവന്ന് വെച്ച് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ വേണ്ട അച്ഛാ, അത് ഞാൻ എങ്ങനെയെങ്കിലും ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി എന്നിട്ട് അതൊക്കെ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുക. അപ്പം അതിൻ്റെ ആ ഒരു അവസ്ഥ, അതിൻ്റെ നിസ്സഹായ അവസ്ഥയൊക്കെ കണ്ട് അതിനേക്കാൾ വലിയ നിസ്സഹായനായിട്ട് ഇതേ നമ്മുടെ രവിയേട്ടൻ അവിടെ അങ്ങനെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു സംഭവം അവിടെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി മുറിയിലേക്ക് പോയി. അപ്പോൾ സച്ചിയുടെ റൂമിൽ കയറി ചെന്ന് സച്ചിയുടെ അലങ്കോലപ്പെട്ട് കിടന്ന ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എല്ലാം അടുക്കി ഒതുക്കി വൃത്തിയാക്കി വെക്കുക. ഈ സമയത്ത് സച്ചി അവിടെ ഉള്ളതൊന്നും രേവതി ശ്രദ്ധിച്ചില്ല. സച്ചി എന്ത് ചെയ്തു, കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സച്ചിക്ക് പിന്നെ എല്ലാം വലിച്ചു വാരിയാക്കിയിട്ടൊരു ഒരു ഇതിലങ്ങനെ അങ്ങ് പോകുന്നതാണ് ഇഷ്ടം. സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നല്ല ഈറനായിട്ടല്ല അടിപൊളിയായിട്ടൊക്കെ പാട്ടൊക്കെ പാടി ഇറങ്ങി വരുമ്പോൾ ഇതേ ഇരിക്കുന്നു രേവതി. രേവതിയെ കണ്ടപ്പോഴത്തേക്കും അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ചാടി ബാത്റൂമിലേക്ക് കയറി.
എൻ്റെ മുണ്ടിങ്ങ് തരാൻ പറഞ്ഞു. രേവതി അന്നേരം ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുക, കുളി കഴിഞ്ഞ് വരുന്ന സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മുണ്ടിങ്ങ് തരാൻ പറഞ്ഞു. മുണ്ട് തരാൻ പറഞ്ഞപ്പം സച്ചിക്ക് അവിടെ ഇരുന്നൊരു മുണ്ടെടുത്ത് നമ്മുടെ രേവതി എറിഞ്ഞു കൊടുത്തു. അപ്പോൾ രേവതി മുണ്ട് എറിഞ്ഞു കൊടുത്താൽ മുണ്ട് കൊടുത്ത ആശാൻ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് നിന്നോടാരാ എൻ്റെ മുറി കയറാൻ പറഞ്ഞെന്ന് ചോദിച്ചു. എന്നോട് അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, ഈ മുറിയിൽ ഇതൊക്കെ ഈ അലങ്കോലമായിട്ട് കിടക്കുന്നതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞാലും ശരി, മേലിൽ എൻ്റെ മുറിയിൽ കയറുകയോ എൻ്റെ സാധനങ്ങളിൽ കൈവയ്ക്കുകയോ ചെയ്യരുത്, നിന്നെ ഞാനുണ്ടല്ലോ, ഇറങ്ങിക്കോ, ഇപ്പം എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. മേലിൽ ഈ മുറി കയറരുതെന്നും പറഞ്ഞു. ഇത് കണ്ടു കഴിയുകയും കേട്ട് കഴിയുകയും ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്നു. രേവതി ഇങ്ങനെ കലി കയറി നിൽക്കുക, കാരണം ഒരിടത്തും രേവതിക്കൊരു സമാധാനമില്ല. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ സച്ചിയുടേതായ ഒരു ഇതിന് നിൽക്കാനായിട്ട് രേവതിക്ക് പറ്റിയല്ലോ. രേവതി ഇങ്ങനെ ആകെ ഇതായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാനായിട്ട് തുടങ്ങുന്നു. സച്ചിയെ തന്നെ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിന്നപ്പോൾ നീ എന്തിനാ എന്നെ തന്നെ തുറച്ചു നോക്കുന്നത്, ഇറങ്ങി പോടിയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ രേവതി ഇറക്കി വിട്ടു. രേവതി മാന്യമായിട്ട് ഇറങ്ങി ഇങ്ങ് പോന്നു. എന്നിട്ട് ഈ മുറിയിൽ ഇങ്ങനെ മൊത്തത്തിലൊക്കെ നോക്കിയിട്ട് ആ കൊള്ളാം, എല്ലാം അടിപൊളിയൊക്കെ ആക്കിയിട്ടിട്ടുണ്ട്, അടുക്കും ചിട്ടയൊക്കെയുള്ള കൂട്ടത്തിലാണെന്നാ തോന്നണേ എന്നൊക്കെ ഇങ്ങനെ സച്ചി എന്നിട്ട് പറയാം. അതൊന്നും അംഗീകരിച്ചു കൊടുക്കാനുള്ള മനസ്സില്ല, പക്ഷെ സ്വയം അത് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് നമ്മുടെ രേവതി പുറത്തേക്ക് ഇറങ്ങി വന്നു. രേവതി ഇറങ്ങി വന്നിട്ട് രേവതിയുടേതായ ജോലികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോണു. ഈ സമയത്ത് ചന്ദ്രയുടെ മകൻ അങ്ങ് പോയിട്ടില്ലെന്നുള്ള അറിവിൽ എവിടെയാണ് മകൻ എന്നുള്ളത് അറിയാനായിട്ടൊരു അന്വേഷണം നടത്താൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ആരും അറിയാതെ ആ ഒരു അന്വേഷണം നടത്തി മകനെ കണ്ടുപിടിക്കണം എന്നൊക്കെയുള്ള ഒരു ധാരണയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. ഈ സമയത്ത് രേവതിയാണെന്നുണ്ടെങ്കിൽ അവിടെ അടുക്കളയിൽ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചുമ്മാ രേവതിയോട് അതും ഇതൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുക. അപ്പോൾ രേവതിയോട് ചുമ്മാ ഒരു ഇതുമില്ലാതെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയെ നമ്മുടെ രവിയേട്ടൻ കണ്ടു. രവിയേട്ടൻ അന്നേരത്തേക്കും അവിടുന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞ് ചന്ദ്ര രേവതിയോട് വഴക്കുണ്ടാക്കി കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രവിയേട്ടൻ ചന്ദ്രയെ വിളിച്ച് നിർത്തി. നിനക്കിത് എന്തിൻ്റെ കേടാ ചന്ദ്രയെന്ന് ചോദിച്ചു. നീ എന്തിനാ എപ്പോഴും ആ കുട്ടിയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ, അല്ലെങ്കിൽ അതിനെ ഒന്ന് അനങ്ങാൻ പോലും നീ അനുവദിക്കാത്തതിൻ്റെ കാരണം എന്താ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് അവളെ ഇഷ്ടമല്ല, അവൾ ഈ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം ഈ വീട്ടിൽ നാശമല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. അവൾ വന്ന് കയറിയതിന് ശേഷം എന്ത് നാശമാണ് നിനക്കുണ്ടായത്, അത് നീയൊന്ന് പറഞ്ഞേ. നീ ഈ വീട്ടിലുണ്ടായിരുന്നതിനേക്കാളും ഐശ്വര്യവും അതുപോലെ സമാധാനവും നീ ഇല്ലെങ്കിൽ ഈ കുടുംബത്തിലുണ്ട്. ആ കുട്ടി കയറി വന്നതിൻ്റെതായ എല്ലാ ഐശ്വര്യങ്ങളും ഈ വീട്ടിലുണ്ട്. അത് നിനക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം നീ എന്നും എപ്പോഴും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ഒരാളാണ്. സച്ചിയോട് ആ ഉള്ള ഒരു കലിപ്പും ദേഷ്യവും കൂടി നീ രേവതിയോട് തീർക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവും ഇല്ല. ആ കുട്ടി ഇപ്പം ഈ അവസ്ഥയിൽ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് പോലും നീ ഒറ്റയൊരുത്തി കാരണമാണ്. ഞാനെന്താ ചെയ്തേ? നീ പൊന്നുപോലെ നീ വളർത്തിക്കൊണ്ടുവന്ന നിന്റെ മകൻ എന്തിയെന്ന് ചോദിച്ചു. അവൻ കാണിച്ച ഏറ്റവും വലിയ ചതിയല്ലേ ആ കുട്ടിയോട്, എന്നിട്ടും നീ ആ കുട്ടിയോട് ഈ രീതിയിൽ എന്തിനാ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് രവിയേട്ടൻ കുറേയൊക്കെ ചോദിച്ചു. എവിടെ ചോദിച്ചിട്ട് എന്ത് കാര്യം, ആര് ചോദിച്ചിട്ട് എന്ത് കാര്യം, ഒരു കാര്യവും ഇല്ല. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞിട്ട് രവിയേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് ആശാത്തി. ഇപ്പം എന്തൊക്കെ ഈ ഭൂമി പിളർന്ന് പോയാലും ചന്ദ്രയ്ക്ക് അതൊന്നും പ്രശ്നമല്ല. ചന്ദ്രയ്ക്ക് ചന്ദ്രയുടെ മകനെ കണ്ടുപിടിക്കണം എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പോകാനായിട്ട് ഇറങ്ങി വന്നു. പോകാൻ ഇറങ്ങി വന്ന സച്ചി അച്ഛനോട് യാത്ര പറയുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, നീ ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ എന്നോടല്ല ശരിക്കും യാത്ര പറഞ്ഞിട്ട് പോകേണ്ടത്, നിന്റെ ഭാര്യയോടാണെന്നും പറഞ്ഞ് രേവതിയോട് പോയി യാത്ര പറയാനായിട്ട് പറഞ്ഞു. അപ്പോൾ രേവതിയോട് യാത്ര പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും സച്ചിക്കൊരു മടി. എന്താടാ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ പോയി പറഞ്ഞിട്ട് പോടാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മകനോട് ദേഷ്യപ്പെടുന്നു. അപ്പോഴേക്കും നമ്മുടെ സച്ചി മനസ്സെല്ലാം മനസ്സോടെ രേവതിയോട് യാത്ര പറയാനൊക്കെ ആയിട്ട് ചെല്ലുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ ഉടനെയൊന്നും എന്താ പറയുന്നത് പച്ചക്കൊടി അല്ലെങ്കിൽ നല്ല കാറ്റ് വീശില്ലെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ പുതുപുത്തൻ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.